ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു. ക്രിസ്തീയ ജീവിതം പോലെയുള്ളൊരു, ക്രിസ്തീയ ജീവിതം പോലെയുള്ളൊരു മഹൽ ഭാഗ്യമാം ജീവിതം പാരിലെന്തുള്ളു, മഹൽ ഭാഗ്യമാം ജീവിതം പാരിലെന്തുള്ളു. ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു, ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ക്രിസ്തീയ ജീവിതത്തിൽ എല്ലായ്പ്പോഴും നിലനിൽക്കുന്ന മൂന്ന് കൃപകളാണ് വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നിവ. വിശ്വാസത്തിൻ്റെ പരിശോധനയിൽ നമ്മെ ഇളകാതെ നിർത്തുന്ന നങ്കൂരമാണ് പ്രത്യാശ. എബ്രായ ലേഖനം ആറാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യം. വെല്ലുവിളികളും പോരാട്ടങ്ങളും നിറഞ്ഞ ഈ ലോകയാത്രയിൽ നമ്മെ ഉറപ്പിച്ചു നിർത്തുന്ന ശക്തിയാണ് പ്രത്യാശ. യേശുക്രിസ്തുവിൻ്റെ മാർഗം പ്രത്യാശയുടെ മാർഗമാണ്. അന്ധകാരത്തിൽ ആണ്ടുകിടന്നിരുന്ന മനുഷ്യവർഗത്തിന് പ്രത്യാശയുടെ അനുഭവം ലഭിച്ച ലഭിച്ചത് യേശുവിൻ്റെ മനുഷ്യാവതാരത്തോടു കൂടിയാണ്. ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച് തന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിച്ച് ക്രൂശിലെ മരണത്തെ ജയിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഇപ്പോൾ പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്ന യേശുക്രിസ്തുവിലാണ് നമ്മുടെ പ്രത്യാശ. ഇസ്രായേലിൻ്റെ യഥാസ്ഥാപനത്തിനായി പ്രാർത്ഥിച്ച പ്രവാചകനാണ് യിരെമ്യാവ്. വിലാപങ്ങൾ മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്യങ്ങളിൽ പ്രത്യാശയുടെ വീണ്ടെടുപ്പിന് ശക്തിയെക്കുറിച്ച് യിരെമ്യാവ് പറയുന്നത്, യഹോവ എൻ്റെ ഓഹരി എന്ന് എൻ്റെ ഉള്ളം പറയുന്നു, അതുകൊണ്ട് ഞാൻ അവനിൽ പ്രത്യാശ വയ്ക്കുന്നു. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ അന്വേഷിക്കുന്നവനും ഈ യഹോവ നല്ലവൻ. വിശ്വാസമാണ് പ്രത്യാശയെ ഉളവാക്കുന്നത്. കാത്തിരിക്കുന്നത് നിറവേറ്റപ്പെടും എന്നുള്ള വിശ്വാസമാണ് പ്രത്യാശ. ഒന്നിനെ ആഗ്രഹിക്കുകയും അതിനുള്ള ഉറപ്പ് ലഭിക്കുകയും ചെയ്തതിനു ശേഷമുള്ള കാത്തിരിപ്പാണ് അത്. അറിയാത്ത ഒന്നിനു വേണ്ടിയല്ല പ്രത്യേകത, ഉറപ്പായ ഒന്നിനു വേണ്ടിയുള്ള കാത്തിരിപ്പ്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ പുനരാഗമനത്തിനു വേണ്ടി പ്രത്യാശയോടെ നോക്കി പാർക്കണമെന്ന് തിരുവചനം പഠിപ്പിക്കുന്നത്. നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയ്ക്കായിട്ടും കാത്തുകൊണ്ടിരിക്കുന്നു. തീത്തോസ് രണ്ടിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം.
പ്രത്യാശയുമായി ബന്ധപ്പെടുത്തി രണ്ട് ചിന്തകൾ ഈ പ്രഭാതത്തിൽ നൽകട്ടെ. ഒന്ന്, ജീവനുള്ള ദൈവത്തിലുള്ള പ്രത്യാശയാണ് വിശ്വാസം. അപ്പോസ്തല പ്രവൃത്തി പന്ത്രണ്ടിൽ ഹെരോദ് രാജാവ് പത്രോസിനെ തടവിലാക്കിയ സംഭവത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. പത്രോസ് തടവിലായിരിക്കുമ്പോൾ സഭ ശ്രദ്ധയോടെ പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പന്ത്രണ്ടിൻ്റെ അഞ്ച്. പത്രോസിനെ തടവിൽ നിന്ന് വിടുവിച്ചുകൊണ്ട പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകിയത്. തുടർന്ന് പത്രോസ് തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഭവനത്തിൻ്റെ പടിപ്പുരവാതിക്കൽ വന്ന് മുട്ടി വിളിച്ചു. പത്രോസിൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞ രോദ എന്ന ബാല്യക്കാരത്തി സന്തോഷത്താൽ പടിപ്പുരവാതിൽ തുറക്കാതെ അകത്ത് ചെന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നവരെ വിവരം അറിയിച്ചു. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവർക്കത് വിശ്വസിപ്പാൻ കഴിഞ്ഞില്ല. പ്രാർത്ഥിക്കുന്നവർക്ക് പത്രോസിന് വിടുതലിനെക്കുറിച്ച് പ്രത്യാശിക്കുവാൻ കഴിഞ്ഞില്ല. പ്രാർത്ഥിക്കുന്നത് ലഭിക്കുമെന്നുള്ള വിശ്വാസം ബാല്യക്കാരത്തി രോദയ്ക്കുണ്ടായിരുന്നു. ഈ വിശ്വാസമായിരുന്നു രോദയുടെ പ്രത്യാശ. ഒരു ചെറിയ കുട്ടിയുടെ പ്രത്യാശയെക്കുറിച്ച് ഒരു കഥ വായിച്ചിട്ടുണ്ട്. കടുത്ത വേനൽ, കുളങ്ങളും നദികളുമെല്ലാം വറ്റി വരണ്ടു. മഴയ്ക്ക് വേണ്ടി ജനം ദൈവത്തോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്കായി ജനം ദേവാലയങ്ങളിൽ ഒരുമിച്ച് കൂടി വന്നു. ആ കൂട്ടത്തിൽ അമ്മയുടെ കൂടെ ഒരു ചെറിയ കുട്ടി കുടയുമായിട്ട് വന്നിരുന്നു. മഴയില്ലല്ലോ, പിന്നെ എന്തിനാണ് ഈ കുടയെന്ന ചോദ്യത്തിന് കുട്ടി പറഞ്ഞു, നമ്മൾ പോകുന്നത് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനല്ലേ, തീർച്ചയായും മഴ പെയ്യും. പ്രാർത്ഥനയ്ക്ക് മറുപടിയായി ദൈവം മഴ നൽകുമെന്ന് ദൈവത്തിൽ പ്രത്യാശ വെക്കുന്ന കുട്ടി. ഈ ചെറിയ കുട്ടിയെപ്പോലെ വിശ്വാസത്തോടെ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? രണ്ട്, ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയും രക്ഷയുടെ പൂർത്തീകരണവുമാണ് നാം കാത്തിരിക്കുന്ന പ്രത്യാശ. കർത്താവ് പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. സ്ഥലമൊരുക്കിയാൽ ഞാൻ പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്ത് കൊള്ളും. കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കുന്ന ഭവനത്തിൽ ചെന്നു ചേരാം എന്നുള്ള പ്രത്യാശയായിട്ട് പ്രത്യാശയോടെ കാത്തിരിക്കുന്ന അനുഭവം. ന്യൂക്ലിയർ സയൻറ്റിസ്റ്റായിരുന്ന ഡോക്ടർ ജോർജ് ശൗമലിനെ കുറിച്ച് നമ്മിൽ പലരും കേട്ടിട്ടുണ്ടല്ലോ. അദ്ദേഹത്തിന് രണ്ട് ആൺമക്കളും ഒരു പെൺകുട്ടിയും. ആൺമക്കൾക്ക് രണ്ടുപേർക്കും സിസ്റ്റിക് ഫൈബ്രോസിസ് എന്ന രോഗമായിരുന്നു. ശരീരത്തിൻ്റെ ഓരോ ഭാഗവും ചത്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഈ രോഗം. കഷ്ടതയുടെയും പ്രതികൂലത്തിൻ്റെയും അനുഭവത്തിലും മക്കളെ അവർ ദൈവഭക്തിയിൽ വളർത്തി. അടച്ചുപൂട്ടിയ മുറിയിൽ അവരെ വളർത്തുകയും പഠിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അവർ രണ്ടുപേരും ഈ ലോകം വെച്ചു.
മരണത്തിന് മുൻപ് ജോണി എന്ന മകൻ എഴുതിയ ലാസ്റ്റ് മെസ്സേജ് ഇപ്രകാരമായിരുന്നു: പ്രാർത്ഥനയിൽ എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഞാൻ അനുഭവിക്കുന്ന എല്ലാ വേദനകളും ഈ ലോകത്തിൽ നിന്നും സ്വർഗത്തിലേക്കുള്ള എൻ്റെ യാത്രയിലേക്ക് എന്നെ കൂടുതൽ അടുപ്പിക്കുന്നു. സത്യത്തിൽ ഇവിടെ ഞാൻ ഏകാന്തതയിൽ ആണ്. ഈ ലോകം വിടാൻ ഞാൻ യഥാർത്ഥമായും ആഗ്രഹിക്കുന്നു. അതിനാൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്കും എന്നെ ശുശ്രൂഷിക്കുന്നവർക്കും എനിക്ക് മാർഗനിർദ്ദേശ നിർദ്ദേശം നൽകിയവർക്കും ഇപ്പോഴേ ഒരു വലിയ ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് ഞാൻ സ്വർഗത്തിലേക്കുള്ള എൻ്റെ യാത്ര തുടരുന്നു. ഇതാണ് യഥാർത്ഥ പ്രത്യാശ. മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമ്മെ ചേർപ്പാൻ വീണ്ടും വരും എന്നതാണ് ലോകത്തിൻ്റെ ഏക പ്രത്യാശ. ഈ പ്രത്യാശയാണ് ഓരോ വിശ്വാസികൾക്കും വേണ്ടത്. ഈ പ്രത്യാശയോട് കർത്താവിൻ്റെ വരവിനായി നമുക്ക് കാത്തിരിക്കാം. കർത്താവെ, എന്നെ ചേർപ്പാനായി വേഗം വരുന്ന കർത്താവിൻ്റെ പ്രത്യക്ഷതയ്ക്കായി പ്രത്യാശയോടെ കാത്തിരിപ്പാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
കൂട്ടുകാരിൽ പരമായിട്ടെന്നെ പോറ്റുന്ന, കൂട്ടുകാരിൽ പരമായിട്ടെന്നെ പോറ്റുന്ന, നല്ല പെറ്റമ്മയിലൻ പേറുന്ന യേശു പോരായോ? നല്ല പെറ്റമ്മയിലൻ പേറുന്ന യേശു പോരായോ? ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു? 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 മാറാത്ത വാഗ്ദത്തം തന്ന കർത്താവേ, മാറാത്ത വാഗ്ദത്തം തന്ന കർത്താവേ, അതിലാശ്രയിച്ചു പാരിടത്തിൽ വേല ചെയ്യും ഞാൻ, അതിലാശ്രയിച്ചു പാരിടത്തിൽ വേല ചെയ്യും ഞാൻ. ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു? ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു? ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു? ക്രിസ്ത്യ ജീവിതം പോൽ ഭാഗ്യം പാരിലെന്തുള്ളു?